ലക്കിനെ injection എടുക്കാൻ വേണ്ടിയിട്ട് മൃഗാശുപത്രിയിൽ കൊണ്ടുവന്നേക്കാണ് കേട്ടോ. അപ്പം ഞാനവിടെ കെട്ടിയിട്ട് അവനവിടെ ഒരു തൂണുമേൽ കെട്ടിയിട്ട് ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയ സമയത്ത്, ടോക്കൺ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അവൻ അവിടെ നിന്ന് മൂത്രമൊഴിച്ച്. അപ്പം എന്നെ കാണാണ്ടായപ്പോൾ അവന് ഭയങ്കര വെപ്രാളായിരുന്നു. പിന്നെ ഞാൻ വന്ന് അടുത്ത് നിന്നപ്പോഴേക്കും അവന് ആശ്വാസമായി. അപ്പൊക്കെ ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് വേണ്ടി ഞാൻ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടീനെ കണ്ടപ്പോൾ തുടങ്ങി. ഇപ്പം ഞാൻ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഷോയെ അതിൻ്റെ ഒരു സമാധാനത്തിന് നിൽക്കുകയാണ്.
എന്ത് ലക്കി മോൻ, കുഞ്ഞാ പേടിച്ചാ നീ? കുഞ്ഞാ പേടിച്ചാ കുഞ്ഞാ? അവിടെ ഒരു അത് നല്ല സൈലന്റ് ആട്ടോ, പാവാണത്. ഇതാണിങ്ങനെ പൊരുവരുത്തിരിക്കുന്നത്. ആകെ വെപ്രാളാണ്. കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞ പേടിച്ചാ?
ലക്കി ലക്കി പേടിച്ചാ? അമ്മ ഓട്ടോറിക്ഷ കയറ്റി കൊണ്ടുപോയപ്പാ? ഏ പറഞ്ഞേ, പേടിച്ചോന്ന് പറഞ്ഞേ, പേടിച്ചോന്ന് പറഞ്ഞേ. ലക്കി പേടിച്ചോന്ന് പറ. ശ്രദ്ധിക്കണുണ്ടോ? ലക്കി പേടിച്ചാ? മണപ്പിക്കണ നോക്കിയാ അവൻ. ലക്കി പേടിച്ചാ നീ? കുഞ്ഞു പേടിച്ചാ? ഏ കുഞ്ഞു പേടിച്ചാ? കുഞ്ഞിൻ്റെ ബോളെന്തേ? ബോള് മാന്ത് മാന്ത്. കുഞ്ഞിൻ്റെ ബോളോ? ബോളെന്തേ? ശ്രദ്ധിക്കണുണ്ടോ? കുഞ്ഞിൻ്റെ ബോളോ? ഇത് നോട്ടം നോക്കിയേ. ലക്കിയുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ ആരാ അവിടെ നിൽക്കണ പോലെ ലക്കി നോക്കണം. കണ്ടോ? ആരാ ലക്കി? ഏ ആരാടാ? അവനും ചോദിക്കണം ആരാന്ന്. ആരാ ആരാ? ആ ആരാ നിക്കണ അവിടെ? ചെക്കൻ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ഇരുട്ടത്തേക്ക് നോക്കി നിന്നിട്ടാണ് അവൻ ഈ ഗോഷ്ടി മുഴുവൻ കാണിക്കണേ. ബാലയ്ക്ക് നമുക്ക് അകത്ത് പോയാലോ? ഇവന് പുറത്തിരുന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കൂടി പേടിപ്പിക്കും. നമുക്ക് അകത്തോ അകത്തോ ഏ അകത്തോ പൊന്നാ അകത്തോ? ഇവനെയും കൊണ്ട് ഞാൻ അകത്തേക്ക് പോകാത്ത, ഇവനിവിടെ നിന്നാ എന്നെ പേടിപ്പിക്കും. ലക്കിനെ കൊണ്ട് അകത്ത് കയറിട്ടാ. അവൻ അവിടെ നിന്ന് ഇരുട്ടത്തേക്ക് നോക്കി ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാവണം. എന്താ അവന് പുറത്തങ്ങനെ ഒറ്റയ്ക്ക് കെട്ടാനും ധൈര്യമില്ലേ. കുറുക്കന്മാരെ ഇന്നലെ ഈ നേരത്താണ് അവൻ ആ പട്ടിയുടെ പുറകെ ഓടിയത്. കള്ളൻ. ഇങ്ങോട്ട് വാടാ ലക്കിയേ, ലക്കിയേ. അടുക്കളയിൽ അവൻ കാര്യാന്വേഷണത്തിന് പോയി. ലക്കി, ലക്കി, നീ എന്തിട്ടാ അവിടെ പണിക്ക് പോയേ? ഞാൻ അടുക്കളയിൽ ഞാൻ ചെയ്തോളാം. ഇങ്ങോട്ട് പോരേ, വാ. വന്നേ വന്നേ, ഇങ്ങോട്ട് വാ. ഇവിടെ അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, അവിടെ കിടക്ക്, കിടക്ക്, കിടക്ക്. അടങ്ങി മര്യാദക്ക്, അടങ്ങി കിടക്ക്, അടങ്ങി കിടക്ക്. എല്ലാം അവിടെ ചേച്ചീനെ അന്വേഷിച്ച് കിടക്ക. ചേച്ചിയില്ല. ഞാൻ ചവിട്ടി. കണ്ട കണ്ട കണ്ട, ഇതാണ് കണ്ട. ഇത്ര നേരം അവിടെ കെട്ടിയതിൻ്റെ ദേഷ്യമാണ്. എന്താ നോക്കണേ. കീറത് കീറ്. എൻ്റെ അടുത്ത് ഞാൻ തല്ല, ഞാൻ മേടിക്കാനാണോ അല്ലെങ്കിൽ ഞാൻ ഇനി അവൻ്റെ പുറകെ ഓടി നടക്കാനാണോ, എന്താ അവൻ്റെ ഉദ്ദേശം എന്നറിയില്ല. നശിപ്പിക്കാൻ നശിപ്പിച്ച് കഴിയുമ്പോൾ എന്താ ഒരു ബോൾ മേടിച്ചു കൊടുത്തതുപോലെ കടി കളിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും അവന് വേണ്ട. അവന് ചവിട്ടിയും ചെരുപ്പും ചരിമടലൊക്കെ മതി. ആ നശിപ്പിക്ക് നശിപ്പിക്ക്. ലക്കിയുടെ കൂടെ കളിക്കട്ടെ കേട്ടോ ഞാൻ. അല്ലെങ്കിലേ ഞാൻ വീഡിയോ പിടിച്ച് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നവൻ എൻ്റെ ചവിട്ടി ഒരു വിധമാക്കും. ലക്കിക്ക് ഇന്ന് തരാടാ ഞാൻ. ഓക്ക് അച്ഛൻ വന്നിട്ടല്ല, അച്ഛൻ വന്നിട്ടല്ല, അച്ഛൻ വന്നിട്ടല്ല. ഞാൻ നോക്കട്ടെ, അച്ഛൻ വന്നിട്ടോ നോക്കട്ടെ. എവിടെ ലക്കിക്ക് നല്ല വടി വടിയെടുത്ത് നല്ല അടിയുടെ കുറവുണ്ട്. ഞാൻ നോക്കട്ടെ. ആ ആ ആ വാതിൽ തുറന്നപ്പോൾ പുറത്തേക്ക് ചാടാൻ നോക്കി. അയ്യയ്യോ, ഇനി ഇവിടെയൊക്കെ പറിക്കണൊക്കെ മുന്നേ ഇതൊക്കെ അടിച്ചു വരട്ടെ.